ഞാൻ താമസിക്കുന്നത് ഇവിടെ ഹരിശ്രീ മുരുകാനഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടാണ് പ്രതിനിധീകരിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഇങ്ങനെ രഘു വിളിച്ച് പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കേട്ടപ്പോൾ തന്നെ ആകെ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഓൾറെഡി 2018 മുതൽക്ക് 18, 19, 20 കാലഘട്ടം മുതൽക്ക് ഇങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇൻക്ലൂഡിങ് this 2024 വരെ മഴക്കെടുതി കൊണ്ടും ഡാമുകൾ അതിക്രമമായിട്ട് തുറന്നു വിടുന്ന ആ സാഹചര്യങ്ങളെ കൊണ്ടും ഞങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. ഒരു 10 3000 4000 ആൾക്കാർ മെമ്പേഴ്സ് താമസിക്കുന്ന ഒരു ഏരിയയാണ് ഫുൾ ഏരിയ. ആ ഇത്രയും ആൾക്കാർ, ഭൂരിഭാഗം ആൾക്കാരും ഈ മഴ പെയ്ത് ഇത്രയും ദുർവിധി ഉണ്ടാവുമ്പോൾ അവിടെ നിന്ന് വീട് വിട്ട് വെക്കേറ്റ് ചെയ്ത് മാറുക, ഇതെല്ലാ പാർട്ടികൾക്കും അറിയാം. ഇവിടുത്തെ ഇരുന്നിട്ടുള്ള MLA-മാരായാലും മന്ത്രി തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ വന്ന് ഇതിൽ ഇടപെട്ട് അറിയണ കാര്യം. എന്നിട്ട് അവർ ഈ ഇത്രയും ഏരിയ കവർ ചെയ്തിട്ട് ഇത്രയും മണ്ണടിക്കുമ്പോൾ അടുത്ത മൺസൂൺ വരുമ്പോഴത്തെ സ്ഥിതി നമുക്ക് ആലോചിക്കാവുന്ന ഒരു കാര്യമുള്ളൂ, അതിൻ്റെ കെടുതി എത്രത്തോളം അതിൻ്റെ വ്യാപ്തി ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇവർക്ക് ഇവരുടെ ഒരു എന്താ പറയുക, അപ്പോഴത്തെ ഒരു നേട്ടത്തിന് വേണ്ടി ഇങ്ങനെ വ്യവസ്ഥയില്ലാത്ത കാര്യങ്ങൾക്ക് പെർമിഷൻ കൊടുത്ത് ചെയ്യണത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. ജനങ്ങളുടെ വോട്ട് മേടിച്ച് അവരെ തന്നെ നെഞ്ഞത്ത് കുത്തുന്ന ഒരു സംവിധാനമാണ് ഇതിനെ, അത്രയും നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിൽ നിന്നും മാറണം. ഞങ്ങൾക്ക് ദുരിതം വീട് വെച്ച് താമസിക്കാനോ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇവർ ഉണ്ടാക്കി തരണതിന് പകരം അതിനെ ഇല്ലാണ്ടാക്കി ഞങ്ങളെ മാക്സിമം ദുരിതത്തിലേക്ക് തള്ളിവിടാണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. അതിന് വേണ്ട സാഹചര്യങ്ങളും ഇറങ്ങി വന്നിട്ടുള്ള ഇവരെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഞങ്ങളിവിടെ താമസിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരെയും ഫുൾ പിന്തുണ ഇവർക്കുണ്ടായിരിക്കും, അത് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ചന്ദ്രൻ.